2026 ലോകകപ്പ് ഫുട്ബോളിൽ പുതുചരിത്രമെഴുതാൻ വരികയാണ് ആഫ്രിക്കൻ ദ്വീപുരാജ്യമായ കേപ്പ് വെർഡെ. 5 ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള ഈ ചെറിയ രാജ്യത്തു നിന്നും ലോകകപ്പിന് പന്ത് തട്ടാനെത്തുകയാണ് അവരുടെ ഫുട്ബോൾ ടീം. ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ രാജ്യമാണ് കേപ്പ് വെർഡെ. 2018 വേൾഡ് കപ്പിൽ കളിച്ച 3.5 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ഐസ്ലാൻഡാണ് ആദ്യ കുഞ്ഞൻ രാജ്യം. ലോക ഭൂപടത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ പോലും നമുക്ക് ഈ രാജ്യത്തെ, കേപ്പ് വെർഡെ എന്ന് പറയുന്ന ഈ കുഞ്ഞൻ രാജ്യത്തെ കാണാൻ സാധിക്കില്ല. മധ്യ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ആഫ്രിക്കയുടെ പടിഞ്ഞാറായിട്ടാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. 1986-ലാണ് ഫിഫയുടെ അഫിലിയേഷൻ ലഭിക്കുന്നത്. 2000-ൽ ലോക റാങ്കിങ്ങിൽ 186-ാം സ്ഥാനത്തായിരുന്നു കേപ്പ് വെർഡെ ടീം. പിന്നീട് അങ്ങോട്ടുള്ള സ്ഥിര പ്രയത്നത്തിന്റെ ഫലമാണ് ലോക റാങ്കിങ്ങിൽ 70-ാം സ്ഥാനവും 2026 ലോകകപ്പിലേക്കുള്ള പ്രവേശവും. 10 കളികളിൽ ഏഴെണ്ണവും ജയിച്ചാണ് കേപ്പ് വെർഡെയുടെ ലോകകപ്പ് ഫുട്ബോളിലേക്കുള്ള വരവ്. യോഗ്യതാ റൗണ്ടിൽ കാമറൂണിനെതിരെ 1-0 എന്ന സ്കോറിലെ വിജയവും ലിബിയയുമായുള്ള നിർണായക സമനിലയുമാണ് ലോകകപ്പ് പ്രവേശം ഇത്രയും വേഗത്തിലാക്കിയത്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ 19 പോയിന്റുമായി നിൽക്കുന്ന കാമറൂണിനേക്കാൾ 4 പോയിന്റ് മുന്നിലാണ് കേപ്പ് വെർഡെ എന്ന ഈ ചെറിയ ദ്വീപ് രാജ്യം. കോടികൾ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ തലകുനിച്ച് നിൽക്കുമ്പോൾ കഠിന പ്രയത്നത്തിന്റെയും വേൾഡ് കപ്പ് ഫുട്ബോളിൽ കളിക്കണം എന്ന ഉത്കടമായ ആഗ്രഹത്തിന്റെയും സഫലീകരണമാണ് 5 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഈ രാജ്യത്തിന്റെ 2026-ലെ ലോകകപ്പ് ഫുട്ബോൾ പ്രവേശം.